അപ്പോൾ ഒരേ സമയം നവമാധ്യമങ്ങളുടെ കയ്പും മധുരം അറിയുന്ന ഒരാൾ കുറേയും കൂടി രുചിച്ചിട്ടുള്ളത് ഏതാ?
രണ്ടുമുണ്ട് രണ്ടുമുണ്ട്.
ഉണ്ട്.
അതിനെ ഒന്നിനെയും തള്ളിക്കളയാൻ പറ്റില്ല.
ആ.
കാരണം അതിലൊത്തിരി പോസിറ്റീവ്നെസ് ഉണ്ട്.
ഉം.
കാരണം ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ, ഒരു സെലിബ്രിറ്റി എന്നുള്ള രീതിയിൽ ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോൾ നമ്മളെ ലൈവായിട്ട് നിർത്തുന്നത് ഈ പറയുന്നത് പോലെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ തന്നെയാണ്.
ഉം. ഉം. ഓക്കെ. ആ.
അതിന് അവർ അവർ വഹിക്കുന്ന പങ്കിനെ നമുക്കൊരു രീതിയിലും ചെറുതായിട്ട് കാണാൻ കഴിയില്ല.
ഉം.
അതേപോലെ തന്നെ ഈ പറയുന്നത് പോലെ നല്ല നല്ല കാര്യങ്ങൾക്ക് അതേപോലെ തന്നെ ഒരു ചെറിയൊരു കയ്പും ഉണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഈ ഒരു പോസ്റ്റ് കോവിഡ് കാലഘട്ടത്തിൽ കുറച്ച് ഭയങ്കരമായി കൂടിയിട്ടുണ്ട്.
ആ. ഓക്കെ. ആ. കൂടി.
ഞാൻ ഇനോഗ്രൽ ഫംഗ്ഷൻ ചെയ്യാൻ തുടങ്ങിയത് രണ്ടായിരത്തി അഞ്ച് തൊട്ട് തന്നെയാണ്.
ആ. ആണ്. ആ.
അപ്പൊ പത്തിരുപത് വർഷമായിട്ട് ഇത് ഞാൻ ചെയ്യുന്നതാണ്.
ഇതിലുണ്ട്.
യെസ്, ഒപ്പം തന്നെ ഇത് ചെയ്യുന്നുണ്ട്.
സിനിമയ്ക്കൊപ്പം തന്നെ ഇവര്. ആ. ഉം.
ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത് എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രം ലോഡ്ജ് ഇറങ്ങിയ സമയത്തോ അല്ലെങ്കിൽ ചങ്ക്സ് മൂവി ഇറങ്ങിയ സമയത്തൊക്കെയാണ് ഏറ്റവും കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ. ആ.
ഇപ്പോഴല്ല.
അല്ല. ആ.
പക്ഷേ ഇപ്പോഴാണ് ആളുകൾ അറിയുന്ന രീതിയിലേക്ക്, Because അത് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ പ്രത്യേകതയാണ്.
വരുന്നത്. ആ.
അപ്പം അത് വന്നത് ക്യാപ്ചർ ചെയ്യുന്നു, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അത് ക്യാപ്ചർ ചെയ്യുന്ന രീതികളിൽ കുറച്ച് പ്രശ്നം കിടക്കുന്നുണ്ട്.
ഉം. ആ.
അത് ആളുകളിലേക്ക് എത്തുന്നു, ആളുകളിൽ നിന്നുള്ള റിയാക്ഷൻ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഞാൻ പിന്നീട് ചിന്തിക്കും, കാരണം ഇവർക്ക് ഇതിനൊരു റവന്യൂ ഉണ്ട്, അല്ലെങ്കിൽ ആരും ഒരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടില്ലല്ലോ, വെറുതെ ആരും ഒരു കാര്യം ചെയ്യത്തില്ല.
ഉം. ഉം. അതെ. ഉം. ഇൽ ഇല്ല. ഒരു ഒരു പാലമുണ്ട് ഇതിലൊക്കെ അല്ലേ?
യെസ്, അവർക്കൊരു ബെനിഫിറ്റ് ഉള്ളത് കൊണ്ട് അവരത് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം. ഓക്കെ.
പക്ഷെ അതിനുമൊക്കെ ഒരു മനുഷ്യത്വപരമായ ഒരു ഒരു എന്താ പറയുക, ഒരു കോണ് കൂടി സമീപനം കൂടി വേണം ഇതിനെല്ലാം എന്നുള്ളത്.
ഉം. സമീപനങ്ങൾ വേണം.
ആക്വസ്റ്റാർ റെയിൻ വാട്ടർ പൈപ്സ്, മറ്റെല്ലാം ചുമ്മാ.